ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ ജോസോദരൻ ഓർമ്മിപ്പിച്ച കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്പസമയത്തെ ചിന്തയ്ക്ക് ശേഷം നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങളോ മനസ്സിലാകാത്ത കാര്യങ്ങളോ സംസാരിക്കാവുന്നതാണ്. അതിനുള്ള അവസരങ്ങൾ തരും. ഇതിനെ അങ്ങനെ നമ്മൾ വേർതിരിക്കുന്നതായിട്ടുള്ള സമയം അത് ഒരു ഭാരമായിട്ട് ആർക്കും തോന്നരുത്. അയ്യോ, ഇന്ന് സഭയിൽ പഠിപ്പിച്ചു, അതിനെക്കുറിച്ച് ഇനിയിപ്പോൾ എന്താ പറയുക, അങ്ങനെയുള്ളൊരു ഭാരമായിട്ട് തോന്നരുത്. അങ്ങനെ ഭാരമായിട്ട് തോന്നുന്നുവെങ്കിൽ എന്തോ ഒരു ആത്മീയ പ്രശ്നം നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് മാത്രമാണ് അതിന് കാരണം. നമുക്ക് ഒരു ചെറിയ ചിന്ത അതിനു മുമ്പ് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ധാരാളം ക്ലബ്ബുകളൊക്കെ ഉണ്ടല്ലേ? ക്ലബ്ബുകളുണ്ട്. ക്ലബ്ബുകളിൽ എന്താണ് അവർ ചെയ്യുന്നത്? അവർ കുറച്ചാളുകൾ അവർ കൂടി വരും. അവരൊരുമിച്ച് വന്ന് ഏതെങ്കിലുമൊക്കെ ചില കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും വിഷയങ്ങൾ അവതരിപ്പിക്കും. അതിനുശേഷം അവരൊരുമിച്ച് ചായയോ അല്ലെങ്കിൽ ഭക്ഷണമോ ഒക്കെ കഴിച്ച് സന്തോഷമായിട്ട് എല്ലാവരും വീട്ടിൽ പോകും. ചിലപ്പോൾ ചില ആളുകൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറയും. അങ്ങനെയൊക്കെ അങ്ങ് അവർ വീട്ടിൽ പോകും. അതല്ലേ? നമ്മൾ ഇവിടെ ഒരു സഭയായിട്ട് ഒരുമിച്ച് കൂടുന്നുണ്ട്. ഒരു ക്ലബും ഒരു സഭയുമായിട്ട് എന്താണ് വ്യത്യാസം? നമ്മൾ എല്ലാവരും പത്ത് മണിയാകുമ്പോഴേക്കും എല്ലാവരും വരുന്നു, ഒരുമിച്ച് കൂടുന്നു, പാട്ട് പാടുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, ഒരു പ്രസംഗം കേൾക്കുന്നു, പിന്നെ അതിൻ്റെ അവസാനം ഭക്ഷണം കഴിക്കുന്നു, വീട്ടിൽ പോകുന്നു. അപ്പോൾ ഈ ക്ലബും ഈ സഭയും തമ്മിൽ എന്താണ്, എവിടെയാണ് ഒരു വ്യത്യാസം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സഭകളും ക്ലബ്ബുകളും എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഒരു നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് കേൾക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ നമ്മൾ പോയാൽ ഒരു ക്ലബിൽ നിന്നും കാര്യമായ വ്യത്യാസമൊന്നും നമ്മളിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശരി, നമ്മൾക്കൊരു ക്ലബ്ബായിട്ട് പോയിട്ട് കാര്യമില്ല, സഭയായിട്ട് പോയിട്ടല്ലേ കാര്യമുള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രായോഗികമായിട്ടുള്ള ഒരു പ്രത്യേക വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളോട് ചിന്തിക്കാം, സംസാരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. സഭയ്ക്കുള്ളിലെ വ്യക്തിബന്ധങ്ങൾ എന്നുള്ളതാണ് വിഷയമെന്ന് പറയുന്നത്. സഭയ്ക്കുള്ളിലെ വ്യക്തിബന്ധങ്ങൾ.
അങ്ങനെ പല രീതിയിൽ സഭയ്ക്കുള്ളിൽ വ്യക്തിബന്ധങ്ങൾ, ഇനി പറയുന്ന പല ഒരു കാര്യങ്ങളും നമ്മുടെ സഭയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല, പൊതുവിൽ നമ്മൾ സമൂഹത്തിൽ കാണുന്നതായിട്ടുള്ള സഭകൾ, മറ്റ് സഭകളിൽ കാണുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ പലരും മറ്റ് പല പശ്ചാത്തലങ്ങളും ഉള്ളവരാ പശ്ചാത്തലത്തിൽ നിന്നും വന്നവരായതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു സ്വാധീനം നമ്മളുടെ ഇടയിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും വരുന്നു. അവിടെ പലപ്പോഴും ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സഭായോഗം തുടങ്ങി കഴിഞ്ഞേ ചെല്ലുള്ളൂ, സഭായോഗം കഴിയുന്നതിന് തൊട്ട് മുമ്പ് ഇറങ്ങി പോരും. ഈ ഭക്ഷണമൊക്കെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ, ഭക്ഷണമുള്ള സമയത്ത് സ്ഥലങ്ങളിൽ ഒരു പക്ഷേ അവരെങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടായിരിക്കും പോരുന്നത്. അവിടെ ചെന്നെല്ലാം കാഴ്ചക്കാരായിട്ട് അവിടെ ഇരിക്കും. ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അതെല്ലാം കണ്ട് കുർബാന കാണാൻ പോയി എന്നാണല്ലോ കത്തോലിക്കർ പറയുന്നത്. അങ്ങനെ ചടങ്ങുകൾ കാണാൻ പോയി തിരിച്ചു പോകുന്നതായിട്ടുള്ള ഒരു രീതിയാണ് ഇന്ന് അനേക സഭകളിലുമുള്ളത്. എന്നാൽ ദൈവസഭയിൽ വ്യക്തിബന്ധങ്ങൾ അങ്ങനെ കേവലം പോയി എന്തെങ്കിലും കണ്ടിട്ട് തിരിച്ചു പോകുന്ന ഒരു കൂട്ടം ആളുകൾ എന്നുള്ള നിലയിലല്ല. ദൈവസഭയെ ഒരു ശരീരത്തോട് ആണ് ഉപമിച്ചിരിക്കുന്നത്, ഒരു അപ്പത്തോട് ഉപമിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരപ്പം എന്ന് പറയുന്നതും ഒരു ശരീരം എന്ന് പറയുന്നതും വ്യത്യസ്തങ്ങളായ ഭാഗങ്ങൾ കൂടിച്ചേർന്ന് ഇരിക്കുന്നതായിട്ടുള്ള ഒന്നാണ് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ എനിക്ക് ആരുമായിട്ടും അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല, ഞാൻ എൻ്റെ കാര്യം എന്ന് ചിന്തിക്കുന്നതായിട്ടുള്ള ധാരാളം ആളുകൾ ഇന്ന് അനേക സഭകളിലുമുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് വിചാരിച്ച് അങ്ങനെ അധികമൊന്നും ആരോടും സംസാരിക്കാതെ വന്നിരുന്ന് പോകുന്നതായിട്ടുള്ള ആളുകളുമുണ്ട്. എന്നാൽ എല്ലാ കാര്യത്തിലും പോയി തലയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളും അവിടെയും ഇവിടെയുമുണ്ട്. ഇവിടെയില്ല, അവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യമല്ല പറയുന്നത്, മറ്റ് സഭകളിലെ കാര്യമാണ് പറയുന്നത്. ഇവിടെ ഇല്ല, ദൈവത്തിന് നന്ദി. എന്നാൽ അങ്ങനെ ഒരു കേവല ബന്ധത്തിൽ പോകുന്ന ഒരു കൂട്ടമാണ് നാമെങ്കിൽ നമ്മളൊരു സഭയായിട്ടല്ല, ഒരു ക്ലബായിട്ടാണ് പോകുന്നത് എന്ന് പറയേണ്ടി വരും. കേവല ബന്ധം എന്താണ്? ഞായറാഴ്ച കുറച്ച് സമയം കാണുന്ന, കുറച്ച് സമയം ചെലവഴിക്കുന്ന ഒരു സമയം എന്നുള്ളതിൽ കവിഞ്ഞ് നമ്മൾ തമ്മിൽ ഒരാത്മാവിലുള്ള ഐക്യതയില്ല എങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ ശിഥിലമായി പോകാനായിട്ടാണ് സാധ്യത. അത് അന്ത്യകാലത്തിൻ്റെ പ്രത്യേകതയുമാണ്. അത് നന്നായി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടുതൽ മോശമാണെങ്കിൽ, അല്ലെ, ഏതെങ്കിലും ഒരു സാധനം ചീഞ്ഞാൽ പിന്നെ അതിനെ ചീലിൽ നിന്ന് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. അത് കൂടുതൽ കൂടുതൽ ചീഞ്ഞു പോവുകയുള്ളൂ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തെങ്കിലും ഒരു പരാജയമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം അല്ലെങ്കിൽ പ്രവണത എന്ന് പറയുന്നത് അത് കൂടുതൽ കൂടുതൽ പരാജയത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. എന്നാൽ നമ്മളിൽ അങ്ങനെ ഒരു ഭയമുള്ളതുകൊണ്ട് നമ്മളങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു. ശരി, വ്യക്തിബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, കർത്താവ് ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ ഇപ്രകാരം പറഞ്ഞു. അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഇടർച്ചകൾ വരാതിരിക്കുന്നത് അസാധ്യം. ഇടർച്ചകൾ വരാതിരിക്കുന്നത് അസാധ്യം, അല്ലേ? നമ്മൾ പലപ്പോഴും പറയും വിശ്വാസികൾ തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, അവർ ഏക ഹൃദയവും ഏകവായും ഏക മനസ്സും ഒക്കെ ഉള്ളവരായിരിക്കണം എന്ന് പറയുന്നു. പക്ഷേ കർത്താവ് എന്താ പറഞ്ഞേ? ഇടർച്ചകൾ വരാതിരിക്കുന്നത് അസാധ്യം, ഇമ്പോസിബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വന്നിരിക്കും. കാരണം വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവങ്ങളും രീതികളും പശ്ചാത്തലങ്ങളും ആത്മീയമായിട്ടുള്ള വളർച്ചയും ഒക്കെയുള്ള, അല്ലെങ്കിൽ ജഡികന്മാരും പ്രാകൃതന്മാരും ആത്മീയന്മാരും ഒക്കെ കൂടെ ഉൾപ്പെടുന്നതായിട്ടുള്ള കൂട്ടങ്ങളാണ് ലോകത്തിലുള്ള എല്ലാ സഭകളും. അതിലെല്ലാത്തിനകത്തും പ്രാകൃതന്മാർ ഇറങ്ങി കടന്നുകൂടിയിട്ടുണ്ട്, അതിനകത്ത് ജഡികന്മാരുണ്ട്, അതിനകത്ത് ആത്മീയന്മാരുമുണ്ട്. അതുകൊണ്ട് ഇടർച്ച വരാതിരിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ എങ്കിലും അവ വരുത്തുന്നവന് അയ്യോ കഷ്ടം, അല്ലേ? അപ്പോൾ വരുന്നത് വരുത്തുന്നത് നല്ല കാര്യമല്ല, എന്നാൽ വരാതിരിക്കുകയുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടൊരു ആവശ്യമുണ്ട്. ഇടർച്ചകൾ വരാതിരിക്കുന്നത് അസാധ്യം, എന്നാൽ അത് വരുത്തുന്നവൻ അയ്യോ കഷ്ടം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായത്തില് നിങ്ങൾ കൊള്ളാ നിങ്ങളിൽ കൊള്ളാവുന്നവർ വെളിവാകേണ്ടതിന് ഭിന്നപക്ഷങ്ങളും ഉണ്ടാകേണ്ടത് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഭിന്നപക്ഷങ്ങളും ഉണ്ട്. ഒരു ഭിന്നപക്ഷം ഉണ്ടായാലാണ് ഇതിനകത്തൊക്കെ ആർക്കൊക്കെയാണ് ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ശരി, അവൻ ഈ ചെറിയവരിൽ ഒരുവൻ ഇടർച്ച വരുത്തുന്നതിനേക്കാൾ ഒരു തിരികല്ല് അവൻ്റെ കഴുത്തിൽ കെട്ടി അവനെ കടലിൽ എറിയുന്നത് അവന് നന്ന്, അല്ലേ? ഒരാൾക്ക് ഇടർച്ച വരുത്തുന്നവൻ അയ്യോ കഷ്ടമെന്ന് പറയുന്നതിന് കാരണം എന്താ? അത് അത്രയേറെ ഗൗരവമുള്ള സാധനമാണ്. ഒരു സഹോദരൻ ഇടർച്ച വരുത്തുന്നതിനേക്കാൾ നല്ലത് അവൻ്റെ കഴുത്തിൽ ഒരു തിരികല്ല് കെട്ടി കടലിൽ എറിഞ്ഞു കളയുന്നത്. എന്തുകൊണ്ടാണ് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിഞ്ഞു കളയുന്നത്? അത് ചീഞ്ഞ് അഴുകി സന്ധിബന്ധങ്ങൾ വിടുന്നതിന് മുമ്പ് ഒരു കാരണവശാലും അത് പൊങ്ങി പുറ പുറത്തോട്ട് മുകളിലേക്ക് വരാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ നമുക്കറിയാം, ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം മൃതശരീരം, മൃഗങ്ങൾ, മനുഷ്യരുടെ, മൃഗങ്ങളുടെ, പക്ഷികളുടെയൊക്കെ അത് വെള്ളത്തിൽ പൊങ്ങി വരും. അത് പൊങ്ങി വരുവാൻ പോലും ആവശ്യമില്ലാത്ത വിധത്തിൽ അതിനെ കെട്ടിത്താത്തി കളയുക, ആർക്കും കാണാൻ പോലും ആവശ്യമില്ല എന്നുള്ള നിലയിൽ സഹോദരന്മാരെ സഹോദരിമാരെ ഇടർച്ച വരുത്തുന്നത് അത്രയേറെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്.
അതിനുശേഷം വീണ്ടും പറയുന്നു, സൂക്ഷിച്ചു കൊള്ളുവിൻ, സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്കുക, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്കുക. അപ്പോൾ ഒരു സഹോദരൻ തെറ്റിപ്പോയാൽ എന്താ ചെയ്യേണ്ടത്? ശാസിക്കണം. പിന്നെ അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്കുക. ശരിയല്ലേ? സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്കുക. സഹോദരന്മാര് തെറ്റിപ്പോയാൽ കണ്ണടച്ച് മാറിപ്പോകാനുള്ള പ്രമാണം ഉണ്ടോ? ഉണ്ടോ? അങ്ങനെ ഒരു പ്രമാണം ബൈബിളിലുണ്ടോ? സഭയ്ക്ക് പുറത്തുള്ള നമ്മളുമായിട്ട് ആത്മീക കൂട്ടായ്മ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യാതൊരു വക ഉത്തരവാദിത്വവുമില്ല. നമ്മുടെ സഭയ്ക്ക് പുറത്താണെങ്കിലും ഇപ്പം മറ്റ് സഭകളിലുള്ള ആളുകളാണെങ്കിലും അവരുമായിട്ടൊരു ആത്മീകമായിട്ടുള്ള കൂട്ടായ്മ നാം പുലർത്തുന്നുണ്ടെങ്കിൽ അവരോടും നമ്മളുടെ മനോഭാവം ഇത് തന്നെയായിരിക്കണം. എന്നാൽ നമ്മളുമായിട്ട് ആത്മീയ കൂട്ടായ്മ ഇല്ലാത്തതോ അല്ലെങ്കിൽ മറ്റ് ആളുകൾ, നമ്മുടെ ചുറ്റുമുള്ള ആളുകളോ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവനെ പോയി ശാസിക്കാനുള്ള യാതൊരു വക അനുവാദവും പ്രമാണവും നമുക്കില്ല. പിന്നെ സ്നേഹിതരൊക്കെ ആണെങ്കിൽ സ്നേഹത്തിന്റെ ബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ തിരുത്തി കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സഹോദരൻ പിഴച്ചാൽ എന്ത് ചെയ്യണം? ശാസിക്കണം. ജോസഫൻ പ്രസംഗിച്ചപ്പോഴും പറഞ്ഞു, ഒരു മനുഷ്യന്റെ ആത്മീയ അവസ്ഥയെ മനസ്സിലാക്കാനായിട്ട് ഒരു ശാസന കൊടുത്താൽ അപ്പോൾ അറിയാം എവിടെ നിൽക്കുന്നു എന്നുള്ളത് അറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ ശാസിക്കണമെന്നുള്ളത് ഒരു കൽപ്പനയാണ്. തെറ്റിപ്പോയാൽ നമ്മൾ പൊതുവെയുള്ള നമ്മുടെ രീതി എന്താണെന്നറിയാമോ? ആ, ഞാൻ അങ്ങോട്ട് വിട്ടുകളഞ്ഞേക്കാം, ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഞാനായിട്ട് പറഞ്ഞ് ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണില്ല, ഞാനങ്ങ് സഹിച്ചാൽ മതിയല്ലോ, ഞാനങ്ങ് സഹിച്ചേക്കാം. പ്രിയമുള്ളവരെ, ഇത് ആത്മീകമായിട്ടുള്ള ഒരു മനോഭാവം അല്ല. സഹോദരൻ തെറ്റിപ്പോയാൽ സഹോദരനെ കുറ്റം ബോധ്യം വരുത്തുകയും ശാസിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തില് പാപം ചെയ്യുന്നവരെ ശേഷമുള്ളവർക്കും ഭയത്തിനായി എല്ലാവരും കേൾക്കെ ശാസിക്കുക. ഇത് എല്ലാവരും അറിയപ്പെടുന്ന അല്ലെങ്കിൽ പൊതുവിൽ അറിയാവുന്ന പാപത്തെക്കുറിച്ചാണ്. എന്നാൽ അങ്ങനെ പൊതുവിൽ പരസ്യമാകാത്ത പാപത്തെ സംബന്ധിച്ച് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വേറെ വേദഭാഗങ്ങൾ നമുക്കുണ്ട്. എന്നാൽ പൊതുവിൽ പരസ്യമായ പാപത്തെ സംബന്ധിച്ചാണ് അവരെ രഹസ്യമായിട്ടല്ല അത് തീർക്കേണ്ടത്, അത് പരസ്യമായിട്ട് തന്നെ അവരെ ശാസിക്കണം. കാരണം എന്താ? ബാക്കിയുള്ളവർക്കും പാപത്തോട് ഒരു ഭയം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ദിവസത്തിൽ ഏഴുവട്ടം നിന്നോട് പിഴയ്ക്കുകയും ഏഴുവട്ടവും നിന്റെ അടുക്കൽ വന്ന് ഞാൻ മാനസാന്തരപ്പെടുന്നു എന്ന് പറയുകയും ചെയ്താൽ അവനോട് ക്ഷമിക്കുക. അപ്പോ ഏഴുവട്ടവും നിന്നോട് പിഴച്ചു, ഏഴുവട്ടവും അവൻ മാനസാന്തരപ്പെട്ടു, അവനോട് ക്ഷമിക്കുക. അപ്പോ മാനസാന്തരപ്പെട്ടാൽ എണ്ണമൊന്നുമില്ല, ഏഴ് എഴുപത് വട്ടം എന്നാണ് നമ്മൾ മത്തായി എഴുതിയ സുവിശേഷത്തിൽ വായിക്കുന്നത്. അപ്പോൾ മാനസാന്തരപ്പെടുന്ന ഒരാളോട് ക്ഷമിക്കാതിരിക്കാൻ യാതൊരു അനുവാദവുമില്ല. പക്ഷേ പാപം ഒരാളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ തിരുത്തുക എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്വമാണ്. ക്ലബിൽ അതില്ല, ചർച്ചിൽ അതുണ്ട്. ഇതാണ് ചർച്ചും ക്ലബും തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പോൾ വിശ്വാസികളുടെ തെറ്റായിട്ടുള്ള രീതികളെ കണ്ട്, മാർഗങ്ങളെ കണ്ട്, ജീവിത രീതികളെ കണ്ടിട്ട് അതിനെ തിരുത്താനായിട്ട് സഭയിലെ ഉത്തരവാദിത്വമുള്ള ആളുകൾ അവരെ കൂട്ടാക്കാതെയോ അല്ല എങ്കിൽ അത്തരം കാര്യങ്ങളുണ്ട് എന്നറിഞ്ഞിട്ടും അത് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാതിരിക്കുന്ന വിശ്വാസികളുടെ ഒരു കൂട്ടമാണ് ഒരു സഭയെങ്കിൽ അതിനെ സഭ എന്ന് വിളിക്കാനായിട്ട് കഴിയില്ല, അതിനെ കേവലം ക്ലബ്ബ് എന്ന് വിളിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. ശരി, സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്കുക, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്കുക. വീണ്ടും മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായത്തില്, നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ അവന് ബോധം വരുത്തുക, കുറ്റം അവന് ബോധം വരുത്തുക. ഇത് ഒരു പരസ്യമായിട്ടുള്ള വിഷയമല്ല, ഇത് രണ്ടു പേർ തമ്മിൽ മാത്രമുള്ളതായിട്ടുള്ള വിഷയമാണ്. നീയും അവനും മാത്രമുള്ളപ്പോൾ അവിടെ വേറെ ആരെയും കൂട്ടാനായിട്ട് യാതൊരു അനുവാദവും ഇല്ല, മൂന്നാമതൊരാൾ അവിടെ പാടില്ല. അപ്പോൾ അങ്ങനെ ബോധം വരുത്തുക, നിന്റെ വാക്ക് കേട്ടാൽ നീ സഹോദരനെ നേടി. അവിടെ അദ്ദേഹം മാനസാന്തരപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തോട് ക്ഷമിക്കുക, നീ സഹോദരനെ നേടി. കേൾക്കാഞ്ഞാലോ രണ്ടു മൂന്ന് സാക്ഷികളുടെ വായാൽ സകല കാര്യവും ഉറപ്പാകേണ്ടതിന് ഒന്ന് രണ്ടു പേരെ കൂട്ടിക്കൊണ്ട് ചെല്ലുക. അപ്പോൾ തന്നെ പോയിട്ട് പറ്റിയില്ല, ബോധം വരുന്നില്ല. അപ്പൊ പിന്നെ ഉള്ളതാണ് രണ്ടോ മൂന്നോ പേരെ. അതായത് അപ്പോഴും ഇത് പൊതുവിൽ അറിയിക്കുന്ന ഒരു കാര്യമല്ല, അത് വീണ്ടും ആ രഹസ്യ സ്വഭാവത്തിന് ഒരല്പം കൂടെ ഒന്ന് രണ്ടു പേരും കൂടെ അറിയാം എന്ന് മാത്രമേ ഉള്ളൂ. അവരെയും കൂട്ടിക്കൊണ്ടുപോയി ബോധം വരുത്തുവാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് അവരെയും കൂട്ടാക്കുന്നില്ല എങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? സഭയോട് അറിയിക്കുക. അങ്ങനെ മൂന്നാമത്തെ തലത്തിലാണ് ഒരാൾ ഒറ്റയ്ക്ക് ചെന്നിട്ട് സാധിച്ചില്ല, രണ്ടുപേരെ കൂട്ടിക്കൊണ്ട് ചെന്നിട്ട് സാധിച്ചില്ല, പിന്നെ അടുത്തത് സഭയെ അറിയിക്കുക. സഭയെ അറിയിച്ചിട്ട് എന്താ ചെയ്യണമെന്ന് പറയുന്നേ? അവൻ നിനക്ക് പുറജാതിക്കാരനും ചുങ്കക്കാരനും പോലെ ഇരിക്കട്ടെ, അല്ലേ? പലപ്പോഴും വിശ്വാസികളുടെ ജീവിതത്തിൽ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണടച്ചു പോകുന്ന ഒരു രീതിയാണുള്ളത്. കാരണം എന്താ?
നമ്മളെന്തെങ്കിലും പോയി പറഞ്ഞാൽ നാ അടുത്ത ആഴ്ച സഭായോഗത്തിന് വന്നില്ലെങ്കിൽ, അല്ലേ, സഭായോഗത്തിന് വന്നില്ലെങ്കിൽ സഭയിലെ ആളുകളുടെ എണ്ണം കുറഞ്ഞു പോകും, അതുകൊണ്ട് മിണ്ടണ്ട. ശരിയല്ലേ? അതാണ് ആളുകളുടെ ചിന്ത. അതല്ല എങ്കിൽ ഞാനായിട്ടൊരു സഭയിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല, ഞാനങ്ങ് സഹിച്ചോളാം എന്ന് പറയുന്നതായിട്ടുള്ള മനോഭാവം. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള മനോഭാവം ഒന്നും ഒരു ദൈവസഭയിൽ ദൈവം അനുവദിച്ചിട്ടില്ലാത്തതായിട്ടുള്ള മനോഭാവങ്ങളാണ്. തെറ്റിനെതിരെ നമ്മൾ നമ്മുടെ ദൈവം രക്ഷിച്ചിട്ട് ഈ ലോകത്തിൽ നമ്മെ നിലനിർത്തിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ചിന്തിക്കാറുള്ളത് പോലെ നമ്മളിലൊരു വലിയ രൂപാന്തരത്തിൻ്റെ ആവശ്യമുണ്ട്. അത് ദൈവം സഭയിലാണ്, സകല വിശുദ്ധന്മാരോടും കൂടെ ഒരുമിച്ച് ജീവിക്കുമ്പോഴാണ് ഇതെല്ലാം നമുക്ക് ലഭ്യമാകുന്നത്. അവിടെ തിരുത്തലുകളും അവിടെ ശാസ്ത്രങ്ങളും തെറ്റുകൾ വരും, ഇടർച്ച വരും, ഇടർച്ച വരാതിരിക്കുകയില്ല. ഞാൻ വിചാരിക്കുന്നു ഈ സഭയിലുള്ള നമ്മൾ പത്തോ നാൽപ്പതോ അംഗങ്ങളുണ്ടെങ്കിൽ ഈ അംഗങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അത് പഠിപ്പിക്കുന്നവർക്കുമുണ്ട്, കേൾക്കുന്നവർക്കുമുണ്ട്, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഇത് അന്യോന്യം തിരുത്താനും തിരുത്തപ്പെടാനും തയ്യാറല്ല എങ്കിൽ നമ്മൾ കേവലം ഒരു ക്ലബായിട്ട് മാറിപ്പോകും. ദൈവം എന്താണോ നമ്മളെക്കുറിച്ച് ഒരു സഭയിൽ ജീവിക്കുന്നത് വഴി ആഗ്രഹിക്കുന്നത്, സഭയോട് ചേർക്കുന്ന വഴി ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത്, അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും അവിടെ നടക്കുകയില്ല. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്നും പൂർവന്മാരോടല്ലേ ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസ്സാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും. മൂട എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യനാകും. ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരൻ നിന്റെ നേരെ വല്ലതുമുണ്ട് എന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന് മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് എന്ന് സഹോദരനോട് നിരന്നു കൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. നമുക്ക് പരിചയമുള്ള വാക്യമാണ്. ഇവിടെ സഹോദരനോട് കോപിച്ചു, ആവശ്യമില്ലാത്ത ചില വാക്കുകളൊക്കെ പറഞ്ഞു, നിസ്സാരാന്നും മൂടാന്നും അല്ലേ? മൂടാന്ന് ആരെ വിളിച്ചേ? ദൈവം വസിക്കുന്നതായിട്ടുള്ള ദൈവത്തിന്റെ ആലയമായിരിക്കുന്ന ഒരു ദൈവപൈതലിനെയാണ് എന്ത് വിളിച്ചത്? നിസ്സാരാന്നും മൂടാന്നും ഒക്കെ. അത് കഴിഞ്ഞ് എങ്ങോട്ടാ പോകുന്നേ? യാഗമർപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെ പോയപ്പോഴാണ് ഓർമ്മ വന്നത്, ഇങ്ങനെയൊരു പ്രശ്നം, ഒരാളെ ഞാൻ അലക്ഷ്യമായി സംസാരിച്ചിട്ടുണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നീ ആ യാഗ ഒക്കെ കഴിച്ചേച്ച് ചെന്നേച്ച് എത്രയും പെട്ടെന്ന് രമ്യതപ്പെടുക എന്നല്ല, ആ യാഗവസ്തു അവിടെ വെച്ചിട്ട് എത്രയും പെട്ടെന്ന് പോയി രമ്യപ്പെട്ടിട്ട് തിരിച്ചു വന്ന് യാഗമർപ്പിക്കുക. പ്രിയമുള്ളവരെ, അത് ആദ്യം നമ്മൾ നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ എന്നാണ് നമ്മൾ വായിച്ചത്. ഇവിടെ നീ നിന്റെ സഹോദരനോട് പിഴച്ചാൽ, നീ നിന്റെ സഹോദരനെ നിസാര എന്നോ മൂട എന്നോ വിളിക്കുകയോ ആ ഒരു നിലയിൽ മനോഭാവത്തോടുകൂടെ പെരുമാറുകയോ ചെയ്താൽ, അതും അതിനകത്ത് വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ മൂടാന്നും വിളിച്ചില്ല, നിസാരാന്നും വിളിച്ചില്ല, പക്ഷെ നമ്മളവിടെ അവരോട് പെരുമാറി ഇതൊക്കെ ആ ഒരു നിലയിലായിരുന്നുവെങ്കിൽ അതും ഇതുപോലെ തന്നെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ എന്താണ് നമ്മൾ പഠിച്ചത്? സഹോദരൻ നമ്മളോട് തെറ്റ് ചെയ്തു, നമ്മളെ അടുത്ത് വന്ന് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ക്ഷമിക്കാൻ ബാധ്യസ്ഥരാണ്, ശാസിക്കാനും തിരുത്താനും ബാധ്യസ്ഥരാണ്. സഹോദരൻ നമ്മളോട് എന്തോ ചെയ്തു, നമ്മൾ അങ്ങോട്ട് പോയി നിരപ്പ് പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. ഞാൻ സഹോദരനോട് എന്തോ ചെയ്തു, ഞാൻ അങ്ങോട്ട് പോയി നിരപ്പ് പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. ഇതാണ് നമ്മുടെ ഈ ലോക ജീവിതത്തിലെ ശുദ്ധീകരണ പ്രക്രിയ എന്ന് പറയുന്നത്. ഈ നിലയിലല്ലാതെ നമ്മൾ കേവലം വാതിലടച്ച് വീടിനകത്തിരുന്ന് കുറച്ച് ബൈബിൾ വായിച്ച് കുറച്ച് പ്രാർത്ഥിച്ചാലൊന്നും നമ്മളെ ശുദ്ധീകരണം നടക്കുകയില്ല. ഈ ഇടർച്ച വരുന്നത് അസാധ്യം. ഇടർച്ച വരും. ഈ ഇടർച്ചയിലൂടെ അല്ലെ, ഒരു കൊച്ച് നടക്കാൻ പഠിക്കണം എന്ന് ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ച് കൊച്ച് നടക്കാൻ പഠിക്കാനായിട്ട് ശ്രമിച്ചാൽ ആ കൊച്ച് എന്നെങ്കിലും നടക്കുവോ? ആ കൊച്ച് എന്നെ നടത്തണമേ നടത്തണമേ എന്നെ നടക്കാൻ സഹായിക്കണമേ എന്ന് തൻ്റെ മാതാപിതാക്കന്മാരോട് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ കൊച്ച് നടക്കുവോ? നടക്കാൻ പഠിക്കില്ല. അപ്പൊ നടക്കാൻ പഠിക്കുന്നത് എപ്പോഴും എങ്ങനെയാണ്? സ്വയം നടക്കുകയും വീഴുകയും എഴുന്നേൽക്കുകയും ഒക്കെ ചെയ്യുന്നത് വഴിയാണ് ആളുകൾ നടക്കാനായിട്ട് പഠിക്കുക. അപ്പോൾ പ്രിയമുള്ളവരെ, ഇങ്ങനെ ഉള്ള ഈ നടപ്പ് എന്ന് പറയുന്നത്, നടത്തുക എന്ന് പറയുന്നൊരു കാര്യവും കൂടെ ബൈബിളിലുണ്ട്. നിങ്ങളത് എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പതിമൂന്നിന്റെ പതിനേഴിൽ, നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിപ്പിൻ, അവർ കണക്ക് ബോധിപ്പിക്കേണ്ടുന്നവരാകിയാൽ. പരിചയമുള്ള ഒരു വാക്യമാണ്. അപ്പോൾ ഈ നടക്കുക എന്ന് പറയുന്നതായിട്ടുള്ളൊരു കാര്യം പലപ്പോഴും സ്വയമായിട്ട് പഠിക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ഒരു നടത്തേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നടക്കാൻ പഠിപ്പിക്കുന്നതായിട്ടുള്ള ആളുകൾ അതിനാവശ്യമാണ്. അപ്പോൾ ഒരു ആത്മീയ ജീവിതത്തിലെ നടപ്പ് എന്ന് പറയുന്നത് അത് സ്വയം പഠിക്കാവുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ദൈവം അങ്ങനെ നടത്തുവാനായിട്ട് ദൈവസഭയിൽ ദൈവം ശുശ്രൂഷകന്മാരെ ആക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവര് നടത്താനായിട്ട് ശ്രമിക്കുമ്പോൾ അതിന് വിധേയപ്പെടാനായിട്ട് കഴിയുന്നില്ല എങ്കിൽ നമ്മൾ ഒരിക്കലും നടക്കാൻ പഠിക്കുകയില്ല. ഈ തുടങ്ങിയിടത്ത് തന്നെ അവസാനിച്ച്, ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും ഒരു സാധനം നന്നാകുന്നില്ലെങ്കിൽ അത് മോശമായി പോകാനായിട്ടുള്ള സാധ്യതയുള്ളൂ. നമ്മളുടെ ജീവിതം, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരബദ്ധത്തിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയാണുള്ളത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആരും അധികാരത്തിൻ്റെ അപ്പുറമായിട്ട് ആരുമില്ല. ഈ ശുശ്രൂഷകന്മാരെ പോലും നടത്തുവാനായിട്ട് അതിൻ്റെ മുകളിൽ പ്രാപ്തിയുള്ളതായിട്ടുള്ള ആളുകൾ അവരല്ലെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ അവർ അതിന് ശ്രമിക്കുന്നവരാണ്. അല്ലാതെ നടത്തപ്പെടുവാൻ ആവശ്യമില്ലാത്ത ആരുമില്ല. ജോസഫിനുമില്ല, ഞാനുമില്ല, അങ്ങനെ ആരും നടത്തപ്പെടാൻ ആവശ്യമില്ലാത്തതായിട്ടുള്ള ഒരാളുമില്ല. അത് അന്യോന്യം പഠിപ്പിക്കും, അല്ലെങ്കിൽ നമ്മളെക്കാൾ പ്രാപ്തിയും പരിജ്ഞാനവും ഉള്ളതായിട്ടുള്ള സഹോദരന്മാര് അത് പഠിപ്പിക്കുകയും നടത്തുകയും ചെയ്യും. അപ്പോൾ എൻ പക്ഷെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മളോട് എന്തെങ്കിലുമൊക്കെ കാര്യം ഒരു തിരുത്തായിട്ടോ കറക്ഷനായിട്ടോ അഭിപ്രായമായിട്ടോ പോലും പറഞ്ഞാൽ അതിനോട് എതിർക്കുന്നതായിട്ടുള്ളൊരു മനോഭാവമാണ് പൊതുവിൽ എല്ലായിടത്തുമുള്ളത്. എന്നാൽ ഇവിടെ അങ്ങനെ അത് അത്രത്തോളം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നുള്ളത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, നാം നടത്താനും നടത്തപ്പെടാനും തയ്യാറില്ല എങ്കിൽ ഒരു ക്ലബ് എന്നുള്ള നിലയിലേക്ക് മറ്റനേക സഭകളും അധപ്പതിച്ചു പോയതുപോലെ നാമും അധപ്പതിച്ചു പോകും. അതുകൊണ്ട് നടക്കാനും നടത്താനും തയ്യാറുള്ള ആളുകൾ ആയിരിക്കണം നാം എല്ലാവരും. ദൈവം ആത്മീയമായിട്ടുള്ള പരിജ്ഞാനം കൊടുക്കുന്നതിനനുസരിച്ച് ആ ഒരു ശുശ്രൂഷ ചെയ്യുന്ന ധാരാളം ആളുകൾ സഭകളിൽ ഇന്ന് ഉണ്ടാകേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഈ സഭയിലും ഉണ്ടാകേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. പലപ്പോഴും എന്താണ് പ്രശ്നം? ഈ ആളുകൾക്ക് കാര്യങ്ങൾ സ്വീകരിക്കാൻ മനസ്സില്ലാതെ വരുന്നതിൻ്റെ ഒരു കാരണം ശരിയെന്ത് തെറ്റെന്ത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ആളുകളുടെ അറിവിൻ്റെ തലത്തിലാണ് പ്രശ്നമുള്ളത്. പലപ്പോഴും നാം പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് നമ്മളുടെ ശരികളാണ്. തെറ്റാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നത് ആളുകളുണ്ട്, അതിനുശേഷം തെറ്റിനെ ന്യായീകരിക്കുന്നതായിട്ടുള്ള ആളുകളുണ്ട്. എങ്കിൽ പോലും പലപ്പോഴും നാം ചെയ്യുന്നത് നമ്മളുടേതായിട്ടുള്ള ശരികളാണ്. എന്നാൽ ആത്മീകമായി ശരി എന്ന് പറയുന്നത് അത് വളരെ പരിജ്ഞാനം ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. നമ്മൾ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നാണ് നമ്മൾ ചിന്തിച്ചത്. അഞ്ചാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം, കട്ടിയായുള്ള ആഹാരം നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ തഴക്കത്താൽ അഭ്യസിച്ച് ഇന്ദ്രിയങ്ങളുള്ളവരായി പ്രായം തികഞ്ഞവർക്കേ പറ്റുകയുള്ളൂ. കട്ടിയായിട്ടുള്ള കട്ടിയായിട്ടുള്ള ആഹാരം എന്ന് പറയുന്നത് നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ തഴക്കത്തിൽ അഭ്യസിച്ച തഴക്കത്താൽ അഭ്യസിച്ച് ഇന്ദ്രിയങ്ങളുള്ളവരായി പ്രായം തികഞ്ഞവർക്കേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇത് ശിശുക്കൾക്ക് പറ്റാത്ത ഒരു കാര്യമാണ്. ആത്മീയമായിട്ട് ഏറെ പക്വതയും പരിജ്ഞാനവുമുള്ള ആളുകൾക്ക് മാത്രമേ ശരിയും തെറ്റും വിവേചിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതാണ് സത്യത്തിന്റെ പരിജ്ഞാനം പ്രാപിക്കുക എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ദൈവവചനത്തിലെ ഏതെങ്കിലും ഉപദേശ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് കട്ടിയായ ആഹാരം എന്നുള്ളതല്ല, അതൊക്കെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ എന്നാണ് വചനത്തിൽ പിന്നീട് ആറാം അധ്യായത്തിലേക്ക് നാം പോകുമ്പോൾ വായിക്കുന്നത്. അപ്പോൾ ഈ ശരിയും തെറ്റും വിവേചിക്കുക എന്ന് പറയുന്നത് അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ടും നമുക്കാർക്കും തോന്നിയിട്ടില്ല, അല്ലേ? കാരണം എന്താണെന്നറിയോ? നമുക്ക് പരിജ്ഞാനമില്ല എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ശരി എന്ന് പറയുന്നത് ക്രിസ്തു ആ സാ ആ ഒരു സാഹചര്യത്തിൽ ക്രിസ്തു ആയിരുന്നുവെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് ശരി. നമ്മുടെ ശരികളൊന്നും ശരികളല്ല.
ക്രിസ്തു നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്ന, നമ്മൾ തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഒരു സമയത്ത് എൻ്റെ സ്ഥാനത്ത് ഇവിടെ കർത്താവായിരുന്നുവെങ്കിൽ കർത്താവ് എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് ശരി. അതറിയണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ തഴക്കത്താൽ അഭ്യസിപ്പിച്ച് ഇന്ദ്രിയങ്ങളുള്ളവരായി പ്രായം തികഞ്ഞവർക്കേ ശരി കഴിയുള്ളൂ. പക്ഷെ നമ്മൾ പലപ്പോഴും ശരിയും തെറ്റും തീരുമാനിക്കുന്നത് നമ്മുടെ പരിചയം കൊണ്ടും നമ്മുടെ ദേഹിയിൽ നിന്നോ അല്ലെങ്കിൽ ജഡത്തിൽ നിന്നോ വരുന്നതായിട്ടുള്ള ആലോചനകളും നമ്മൾ മറ്റുള്ളവരിൽ കണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ശരി വെച്ചിട്ടാണ് നമ്മൾ ശരിയും തെറ്റും തീരുമാനിക്കുന്നത്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, നമ്മളുടെ ജീവിതത്തിൽ എടുക്കുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തീരുമാനങ്ങളും തെറ്റാണ്. കാരണം ആ ഓരോ തീരുമാനം എടുക്കുമ്പോഴും കർത്താവായ യേശുക്രിസ്തുവാണ് അവിടെ തീരുമാനമെടുക്കുന്നതെങ്കിൽ എങ്ങനെ എടുക്കുമായിരുന്നു എന്ന് നമ്മൾ ആരും ചിന്തിക്കാറില്ല. അതിനുള്ള ഒരു പരിജ്ഞാനമോ പ്രാപ്തിയോ നമുക്കൊരിക്കലും വന്നിട്ടുമില്ല. അതുകൊണ്ട് ആണ് ഈ നടത്തുക എന്ന് പറയുന്നതായിട്ടുള്ള ആവശ്യവും നടത്തുന്നവർക്ക് വിധേയപ്പെട്ടിരിക്കുക എന്ന് പറയുന്നതായിട്ടുള്ള ആവശ്യവും. പലപ്പോഴും ഈ നടത്തുന്നവര് പറയുന്നതായിട്ടുള്ള പരിജ്ഞാനത്തിന്റെ വാക്കുകളെ ഉൾക്കൊള്ളുവാനായിട്ട് ഒരു പക്ഷെ കഴിഞ്ഞോണമെന്ന് നിർബന്ധമില്ല. ഉൾക്കൊണ്ടാലും ഇല്ലെങ്കിലും അത് ചെയ്തേ പറ്റൂ. കാരണം ക്രിസ്തു എവിടെയായിരിക്കുന്നു, ക്രിസ്തു എന്തായി എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളത് പറഞ്ഞു തരാൻ അങ്ങനെ പരിജ്ഞാന പൂർത്തി വന്ന ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ തീരുമാനങ്ങൾ നാം എടുത്തെടുത്താണ് നമ്മൾ അങ്ങനെ പരിജ്ഞാനത്തിലേക്ക് വളരുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ശരി, തുടർന്നുള്ള സമയം പതിനഞ്ച് മിനിറ്റ് നമുക്ക് എന്തൊക്കെയാണ് ഇന്ന് ദൈവവചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് എന്നുള്ളതിനെക്കുറിച്ച് പറയാം.